ഞാനൊരു 1000 ഉറുപ്പ്യ ചോദിക്കുമ്പോൾക്ക് ഏച്ചീന്റെ മുഖം എന്താ ഇത്ര വണ്ണം? ഞാനൊരു 1000 ഉറുപ്പ്യല്ലേ ചോദിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇങ്ങനെ ആക്കണ മുഖം? എന്റെ മുഖം ഇങ്ങനെ? എനിക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രമല്ലേ നിന്റെ മുഖം ഇങ്ങനെ തെളിയുള്ളൂ. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഏച്ചി ഏച്ചി വിളിച്ചിട്ട് നല്ലോണം വന്നോളൂ. അല്ലെങ്കിലോ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ കേൾക്കുവാ? ആവശ്യം വരുമ്പോൾ മാത്രം ഇങ്ങനെ ചിരിച്ചിട്ട് വന്നാൽ മതി കേട്ടാ. ആ, ഇപ്പം 1000 ഉറുപ്പ്യേന്റെ ആവശ്യം വന്നോണ്ടല്ലേ നിനക്കൊരു മുഖം തെളിച്ചം വന്നത്? അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നിന്റെ മുഖം? ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോ അപ്പം നിനക്ക് എന്താ ഉണ്ടാവും ഒരു മറുപടി. എന്റെ ഓറ അന്നേ പറഞ്ഞിനി നീ പോണ്ട, നീ എവിടെയും പണിക്ക് പോണ്ട. ഞാൻ പിന്നെ ഏച്ചിക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഓടി പടഞ്ഞ് വരുന്നതാണ്. മറ്റെനക്ക് ഇങ്ങനെ ഓരോരുത്തരെ വീട്ടിൽ പോയിട്ട് പണിക്ക് എടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. എന്നിട്ട് അയ്യോ പാവം വിചാരിച്ചിട്ട് ഞാൻ വന്നേനാന്ന് എനിക്കിത് കിട്ടിയത് കേട്ടാ. ഇങ്ങനെ മുഖാക്കുന്ന പോലും ഞാൻ ഏച്ചി മുഖാക്കുന്ന പോരായിട്ട് എന്നെയാ പറയുന്നത്. അതിന് ഞാൻ നിന്നോട് തരൂല എന്ന് പറഞ്ഞിനാ? തരാ, ഒരു 1000 ഉറുപ്പ്യ നിനക്ക് തരുന്നതിനെ കൊണ്ട് എനക്കെന്താന്ന്? ആ തരാ, നീ കരയണ്ട. ഓ തരാ. അല്ലെങ്കിൽ ഏച്ചിക്ക് നല്ല സ്നേഹം, എനിക്കറിയാം ഏച്ചി തരുന്നുള്ളത്. ഞാൻ ചോദിച്ച ഏച്ചിക്ക് തരാണ്ടിരിക്കാൻ പറ്റുവാ? ഏച്ചി ഒന്നും വിചാരിക്കല്ലേ? അല്ലെങ്കിൽ ഏച്ചി ഒന്നും വിചാരിക്കൂലപ്പാ. ഏയ് ഞാനെന്ത് വിചാരിക്കാനപ്പാ? ഓ എന്നെ കൊണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല, എനിക്കൊരു വിചാരവും ഇല്ല.